നമസ്കാരം. ഈ കഴിഞ്ഞ ദിവസമാണ് സംസ്ഥാനത്ത് വിവിധ കേന്ദ്രങ്ങളിലായി നീറ്റ് പരീക്ഷ നടന്നത്. അതായത് ഭാവിയുടെ വാഗ്ദാനങ്ങളെ വാർത്തെടുക്കുന്നതിന് വേണ്ടിയുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു പരീക്ഷ. ഒരു പരീക്ഷാ കേന്ദ്രം ഞാനും കാണാനിടയായി. അതായത് പരീക്ഷ എഴുതാൻ പോയതല്ല, ഒരു യാത്ര പോകുന്ന സമയത്ത് ആ പരീക്ഷാ കേന്ദ്രത്തിന് പടിയിലൂടെ ഒന്ന് പോകേണ്ടി വന്നു. യഥാർത്ഥത്തിൽ എത്ര ഭീകരമായിട്ടുള്ള അവഗണനയാണ് ഭാവിയുടെ വാഗ്ദാനങ്ങൾ അനുഭവിക്കുന്നത് എന്ന് മനസ്സിലാക്കിയത് നേരിട്ട് കണ്ടപ്പോഴാണ്. തൃശൂർ ജില്ലയിലെ പരീക്ഷാ കേന്ദ്രമായ വിദ്യാ എഞ്ചിനീയറിംഗ് കോളേജ് തലക്കോട്ടുകരയിലാണ് ഈ വിദ്യാഭ്യാസ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത്. ഈ വിദ്യാഭ്യാസ സ്ഥാപനം വിദ്യാർത്ഥികളെ കൈകാര്യം ചെയ്ത രീതി വളരെ മോശമായി പോയി എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. ഞാൻ പറഞ്ഞല്ലോ, ഒരു യാത്രാവേളയിലാണ് ഒരുപാട് ആളുകളെ ഞാൻ അവിടെ കാണുന്നത്. ഒരുപാട് വാഹനങ്ങൾ, റോഡിലൂടെ പോകാൻ കഴിയുന്നില്ല, അത്ര വലിയ തിരക്ക്. എന്താണ് ഇവിടെ ഇത്രമാത്രം തിരക്ക്? ഇത്ര നേരത്തെ തന്നെ ആളുകൾ ഇങ്ങനെ തടിച്ചുകൂടിയതിന്റെ ഒരു സാഹചര്യം എന്താണ്? വിദ്യാർത്ഥികളുണ്ട്, അതുപോലെ തന്നെ പ്രായമായവരുണ്ട്. റോഡിന് ഇരുവശവും നിരവധി വാഹനങ്ങളുണ്ട്. അതായത് വിദ്യാ എഞ്ചിനീയറിംഗ് കോളേജ് സ്ഥിതി ചെയ്യുന്നത് കുന്നംകുളം തൃശൂർ റോട്ടിലെ കൈപ്പറമ്പ് എന്ന് പറയുന്ന മെയിൻ ഹൈവേയിൽ നിന്നും ഉള്ളിലേക്കുള്ള ഒരു വഴിയിലാണ്. തലക്കോട്ടുകര എന്ന് പറയുന്ന ഒരു ചെറിയ ഗ്രാമപ്രദേശത്താണ്. വിദ്യാ എഞ്ചിനീയറിംഗ് കോളേജിന് മുന്നിലൂടെ പോകുന്ന വഴി വളരെ ചെറിയ ഒരു റോഡാണ്. രണ്ട് വാഹനങ്ങൾക്ക് കഷ്ടി പോകാൻ കഴിയുന്ന ഒരു റോഡ്. ഈ റോഡിന് ഇരുവശവും വാഹനങ്ങൾ ഏകദേശം 1.5 കിലോമീറ്റർ നീളത്തിൽ പാർക്ക് ചെയ്തിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ അപ്പോഴാണ് മനസ്സിലാക്കാൻ കഴിയുന്നത് ഇവിടെ നീറ്റ് എക്സാം നടക്കുന്നുണ്ട്. അവിടെ കൂടിയിരിക്കുന്ന ഒരാൾ പറയുകയാണ്, ഇവിടെ നീറ്റ് എക്സാം നടക്കുന്നുണ്ട്, വാഹനങ്ങൾ ഈ കോളേജിനകത്തേക്ക് കയറ്റിയിടാൻ അവരനുവദിക്കുന്നില്ല, എന്തോ നിയമപ്രശ്നമുണ്ടെന്നാണ് പറയുന്നത്, അതുകൊണ്ട് ഞങ്ങൾ റോട്ടിലിട്ടിരിക്കുകയാണ്. ഇപ്പോഴും വിദ്യാർത്ഥികൾ വാഹനങ്ങളിൽ വരുന്നുണ്ട്. കിലോമീറ്ററുകൾക്കപ്പുറം പോയി വണ്ടി പാർക്ക് ചെയ്ത് കുട്ടികൾ വെയിലത്ത് നടന്നു വരുന്ന ഒരു സാഹചര്യമാണ്. അവിടെ എത്തി റോഡിന് ഇരുവശവും വാഹനം പാർക്ക് ചെയ്ത് വിദ്യാർത്ഥികളും അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്കൊപ്പം വന്നിട്ടുള്ള രക്ഷിതാക്കളും റോഡിന് ഇരുവശവും മരച്ചുവട്ടിലും അതുപോലെ തന്നെ പൊരി വെയിലത്തും കാത്തിരിക്കുകയാണ്. കോളേജിന്റെ ഗേറ്റ് ഒന്ന് തുറന്നു കിട്ടണം. അതിനുശേഷം വിദ്യാർത്ഥികൾക്ക് അകത്തേക്ക് കടക്കാം, രക്ഷിതാക്കൾക്ക് റോഡ് തന്നെ ശരണം. അതായത് കടുത്ത അനാസ്ഥ, കടുത്ത അവഗണന, വലിയ ബ്ലോക്കായി. യഥാർത്ഥത്തിൽ ഞാൻ സഞ്ചരിച്ചിരുന്ന വാഹനത്തിന് അതുവഴി കടന്നു പോകാൻ കഴിയാത്തൊരവസ്ഥയുണ്ടായി. പോലീസിനെ വിളിച്ച് വിവരമറിയിച്ചു. വാഹനങ്ങൾ ഒന്ന് ഒതുക്കിയിട്ട് മറ്റു വാഹനങ്ങൾക്ക് പോകാനുള്ള സൗകര്യം ഉണ്ടാക്കി തരണം. കാരണം പിഞ്ചു മക്കളെ ബൈക്കിലൊക്കെ വെച്ച് യാത്ര ചെയ്യുന്ന മാതാപിതാക്കളെയും കണ്ടു. കുട്ടികളൊക്കെ വെയിലത്ത് നിൽക്കുന്നത് കണ്ടപ്പോൾ വലിയ വിഷമം തോന്നി. അപ്പോഴാണ് പോലീസിനെ വിളിച്ചത്. എന്തായാലും പോലീസിനും കാര്യമായൊന്നും അറിയില്ല. അവിടെ നീറ്റ് എക്സാം നടക്കുന്നുണ്ട്. നീറ്റ് എക്സാം നടക്കുന്ന സമയത്ത് വാഹനങ്ങൾ അകത്ത് പ്രവേശിപ്പിക്കുന്നതിന് പ്രയാസമുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. എങ്കിലും ഞങ്ങൾ അങ്ങോട്ട് വരുന്നുണ്ട്, ഞങ്ങളാൽ കഴിയുന്നത് ചെയ്യാം എന്നുള്ള ഒരു അറിയിപ്പ് പോലീസിന്റെ ഭാഗത്തു നിന്നും കിട്ടി.
എന്തായാലും ഏകദേശം ഒരു മണിക്കൂറോളം അവിടെ ബ്ലോക്കിൽപ്പെട്ടതിന് ശേഷമാണ് എനിക്ക് അവിടെ നിന്നും തുടർന്ന് യാത്ര ചെയ്യാൻ കഴിഞ്ഞത്. ഞാനും കരുതിയത് കോളേജ് അധികൃതർ പറഞ്ഞതുപോലെ എന്തെങ്കിലുമൊക്കെ നിയമപരമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകും, അല്ലാതെ ഒരു വിദ്യാഭ്യാസ സ്ഥാപനം നടത്തുന്ന വിദ്യാ കോളേജ് പോലുള്ള ഒരു കോളേജിന് അല്ലെങ്കിൽ അതിന്റെ അധികൃതർക്ക് ഇങ്ങനെ വിദ്യാർത്ഥികളോട് ഇത്തരത്തിലൊരു ക്രൂരത കാണിക്കാൻ കഴിയില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കിയത്. എന്നാൽ എൻ്റെ ആ ധാരണ തെറ്റായിരുന്നു. ഇന്ന് ഖലീൽ ബുഖാരി തങ്ങളുടെ ഒരു FB post ഞാൻ കാണാനിടയായി. അതായത് എല്ലാ വർഷത്തെയും പോലെ മഅദിൻ അക്കാദമിയിൽ ഏകദേശം 1600-ന് മുകളിൽ വരുന്ന കുട്ടികൾക്ക് നീറ്റ് എക്സാം എഴുതുന്നതിന് വേണ്ടിയുള്ള എല്ലാവിധ സംവിധാനങ്ങളും ചെയ്തു കൊടുത്തു എന്ന് തുടങ്ങുന്ന ഒരു FB കുറിപ്പാണ്. അദ്ദേഹം ഇവിടെ നാട്ടിലില്ല, ഉംറക്ക് വേണ്ടി പോയിരിക്കുകയാണ്. എന്തായാലും പരീക്ഷ നല്ല രീതിയിൽ നടന്നു. പരീക്ഷയ്ക്ക് വന്ന വിദ്യാർത്ഥികളും അതുപോലെ തന്നെ അവരുടെ രക്ഷിതാക്കളുമൊക്കെ വളരെ ഹാപ്പിയാണ്. സ്ഥലത്തില്ലെങ്കിലും വേണ്ടപ്പെട്ടവർ അവർക്ക് ആവശ്യമായിട്ടുള്ള എല്ലാവിധ സൗകര്യങ്ങളും ചെയ്തു കൊടുത്തു എന്ന് അദ്ദേഹം കുറിപ്പിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. അതിനുശേഷം അദ്ദേഹം വേറെ ചില കാര്യങ്ങൾ കൂടെ അതിൽ കുറിച്ചിരുന്നു. അതായത് പരീക്ഷ എഴുതാൻ വന്ന കുട്ടികൾക്ക് മധുര പാനീയങ്ങൾ, മധുര പലഹാരങ്ങൾ, പരീക്ഷ എഴുതി പോകുന്ന സമയത്ത് കുട്ടികൾക്ക് മധുര പലഹാര വിതരണവും മധുര പാനീയ വിതരണവും നടന്നു. ഈ പൊള്ളുന്ന ചൂടിൽ അത് തീർച്ചയായും വലിയ ആശ്വാസകരമായിട്ടുള്ള ഒരു നടപടിയാണ്. അതുകൊണ്ടും തീർന്നില്ല. കുട്ടികൾക്കൊപ്പം വന്ന രക്ഷിതാക്കൾക്ക് വിശ്രമിക്കുന്നതിന് വേണ്ടി ഒരു എയർ കണ്ടീഷൻ ഹോള് തന്നെ അവർ തുറന്നു കൊടുത്തു. എന്തായാലും ആ വിശ്രമവേള അത് സജീവമായി തന്നെ ഇരിക്കുന്നതിന് വേണ്ടി, കാര്യമായ രീതിയിലുള്ള ചർച്ചകളിൽ ഏർപ്പെടുന്നതിന് വേണ്ടി കുട്ടികളുടെ ഭാവിയുമായി ബന്ധപ്പെട്ടുള്ള ചില ചർച്ചകൾ അവിടെ സംഘടിപ്പിച്ചു. അതായത് രക്ഷിതാക്കൾ പരീക്ഷ കഴിയുന്നതുവരെ അവരും ആക്റ്റീവായിരുന്നു. കാത്തിരിപ്പിന്റെ ഒരു ബുദ്ധിമുട്ട്, ഒരു അലസത അവർക്കുണ്ടായില്ല. സജീവമായി തന്നെ കുട്ടികളുടെ വിഷയങ്ങൾ അവർ ചർച്ച ചെയ്തു. പിന്നീട് പലരും സോഷ്യൽ മീഡിയയിൽ ആ ചർച്ച വളരെ ഗുണകരമായി എന്ന കുറിപ്പുകളും രേഖപ്പെടുത്തി. എന്നാൽ അതുകൊണ്ട് അവസാനിച്ചോ? മഅദിൻ അക്കാദമിയിലെ വിപുലമായ പാർക്കിംഗ് സൗകര്യം ഇവിടെ രക്ഷിതാക്കൾക്ക് വേണ്ടി തുറന്നുകൊടുത്തു. വാഹനങ്ങളൊന്നും വഴിയിലിടേണ്ടി വന്നില്ല. അല്ലെങ്കിൽ കിലോമീറ്ററുകൾക്ക് അപ്പുറത്ത് വാഹനം പാർക്ക് ചെയ്ത് പൊരിവെയിലത്ത് കുട്ടികളെയും കൊണ്ട് നടന്നു വരേണ്ട ഒരു സാഹചര്യം ഉണ്ടായില്ല. കുട്ടികളെല്ലാം വളരെ ഹാപ്പി, ഇവിടെ രക്ഷിതാക്കൾ അതിനേക്കാൾ ഹാപ്പി, ഖലീൽ ബുഖാരി തങ്ങളും ഹാപ്പി, അതിന്റെ മഅദിൻ അക്കാദമിയുടെ മറ്റ് ഭാരവാഹികളും ഹാപ്പി, എല്ലാവരും സന്തോഷവാന്മാരാണ്. ഇത്രയും കുറിപ്പ് രേഖപ്പെടുത്തിയതിനു ശേഷം അദ്ദേഹം ഒരു കാര്യം കൂടെ പറഞ്ഞു. ഞാനിതിവിടെ കുറിച്ചത് മറ്റുള്ളവർക്ക് പ്രചോദനമാകട്ടെ എന്ന് കരുതിയാണ്. ഈ വിദ്യാർത്ഥികൾ നാളെയുടെ ഭാവിയുടെ വാഗ്ദാനങ്ങളാണ്. പരീക്ഷ എഴുതാൻ വരുന്ന കുട്ടികളെ അവഗണിക്കരുത്, അവരെ പ്രയാസപ്പെടുത്തരുത്, അവർക്ക് വേണ്ട എല്ലാവിധ സൗകര്യങ്ങളും കഴിയും വിധം ചെയ്തു കൊടുക്കണം. എന്തായാലും തൃശൂർ ജില്ലയിലെ തലക്കോട്ടുകര വിദ്യാ എഞ്ചിനീയറിംഗ് കോളേജ് പോലുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ നടത്തിപ്പുകാരോട് എനിക്കൊരു അപേക്ഷയുണ്ട്.
നിങ്ങൾ മധുരപാനീയങ്ങളോ മധുര പലഹാരങ്ങളോ AC ഹോളുകളോ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട ചർച്ചകളോ ഒന്നും സംഘടിപ്പിക്കേണ്ടിയിരുന്നില്ല. മിനിമം ആ വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതിനുള്ള സൗകര്യമെങ്കിലും ഒന്ന് തുറന്നു കൊടുത്തിരുന്നെങ്കിൽ അതെത്രയോ നന്നായിരുന്നു, അന്തസ്സുള്ള ഒരു നടപടിയാകുമായിരുന്നു. ഈ പിഞ്ചു മക്കളെയൊക്കെ എടുത്തു വരുന്ന ഒരുപാട് രക്ഷിതാക്കൾ പൊരി വെയിലത്ത് നിൽക്കുന്ന ഒരു സാഹചര്യം അത് കണ്ടപ്പോൾ യഥാർത്ഥത്തിൽ സഹിക്കാൻ കഴിഞ്ഞില്ല. ഞാൻ പറഞ്ഞല്ലോ, ആദ്യം അത് പരീക്ഷയുമായി ബന്ധപ്പെട്ട് അത്തരത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകും, വാഹനങ്ങൾ അകത്ത് കടത്തുന്നതുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ മറ്റുള്ള ആളുകളെ കോമ്പൗണ്ടിനകത്തേക്ക് കടത്തുന്നതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാകും. അതുകൊണ്ടാണ് കോളേജ് അധികൃതർ അങ്ങനെ കാണിച്ചത് എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. എന്തായാലും എന്റെ ധാരണ തിരുത്തിയത് മഅദിൻ അക്കാദമിയുടെ ഖലീൽ ബുഖാരി തങ്ങളാണ്. എന്തായാലും അദ്ദേഹത്തിനും മഅദിൻ അക്കാദമിയുടെ നടത്തിപ്പുകാരോടും ഞാൻ നന്ദി പറയുകയാണ്. അവർക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുകയാണ്.